നമസ്കാരം. സ്വരലയത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടുന്നത് ഉറങ്ങുമ്പോൾ ചൊല്ലുന്ന ശ്ലോകമാണ്. ഉറങ്ങുന്നതിന് മുൻപ് കൈകാലുകൾ കഴുകി വൃത്തിയായി കിടക്കയിലിരുന്ന് കൈകൂപ്പിയാണ് ഈ ശ്ലോകം ചൊല്ലേണ്ടത്. മനസ്സ് ശാന്തമാകുന്നതിനും നല്ല ഉറക്കം കിട്ടുന്നതിനും ഈ ശ്ലോകം ചൊല്ലുന്നത് നല്ലതാണ്. ഇതാണ് ആ ശ്ലോകം.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതം അവിഹിതം വാ സർവം ഏതദ് ക്ഷമസ്വ. ജയ ജയ കരുണാബ്ധി ശ്രീ മഹാദേവ ശിവ ശംഭോ.
ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്. അല്ലയോ മഹാദേവ, എന്റെ കൈകാലുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ശരീരം കൊണ്ടോ ചെവികൾ കൊണ്ടോ കണ്ണുകൾ കൊണ്ടോ മനസ്സുകൊണ്ടോ അറിഞ്ഞോ അറിയാതെയോ ചെയ്യപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളെല്ലാം അങ്ങ് ക്ഷമിച്ചിടേണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഒരിക്കൽ കൂടി നമസ്കാരം.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതം അവിഹിതം വാ സർവം ഏതദ് ക്ഷമസ്വ. ജയ ജയ കരുണാബ്ധി ശ്രീ മഹാദേവ ശിവ ശംഭോ.